Diyoos Beauty-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുടി ചീകിക്കഴിഞ്ഞാൽ ചീർപ്പിൽ മുടി കാണുന്നത് എല്ലാവർക്കും ഒരുപോലെ സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും ഒക്കെ ദിവസേന പുതിയ കാര്യങ്ങളൊക്കെ പരീക്ഷിച്ച് നോക്കാറുണ്ട്. എന്നാൽ അതിനൊന്നും കാര്യമായിട്ട് റിസൾട്ട് കിട്ടാത്തതുകൊണ്ട് മനസ്സ് മടുത്തിട്ടുള്ളവരായിരിക്കും മിക്കവരും. സ്കിൻ കെയർ പോലെ ഇമ്പോർട്ടൻ്റ് ആണ് hair കെയറും. ചിലർ സ്കിൻ കെയറിനേക്കാൾ കൂടുതൽ ശ്രദ്ധ hair കെയറിന് കൊടുക്കാറുണ്ട്. പൊതുവെ പുരുഷന്മാർ സ്കിൻ കെയറിൽ അത്രത്തോളം ശ്രദ്ധിക്കാറില്ലെങ്കിലും hair കെയറിൻ്റെ കാര്യത്തിൽ സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ ശ്രദ്ധിക്കാറുണ്ട്. മുടി എല്ലാവർക്കും ഒരു വികാരം തന്നെയാണ്. മുടി കൊഴിച്ചിലും താരനും മാറി മുടി കരുത്തോടെ വളരാൻ സഹായിക്കുന്ന ഒരു ടിപ്പാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഉലുവ വെച്ചിട്ടാണ് ഈ ഒരു hair ടോണർ ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്നും യൂസ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളാരെങ്കിലും എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ നമ്മുടെ ഈ ഒരു hair കെയർ ടിപ്പ് ഉലുവയും ഗ്രാമ്പുവും വെച്ചിട്ടുള്ളതാണ്. ഇതുണ്ടാക്കാൻ ആദ്യം തന്നെ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് മൂന്ന് ഗ്രാമ്പു കൂടെ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഇതൊരു ദിവസം മുഴുവൻ റെസ്റ്റ് ചെയ്യാനായി വെക്കണം. പിറ്റേ ദിവസം ഈ വെള്ളം അരിച്ചൊരു കുപ്പിയിൽ മാറ്റി വയ്ക്കാം. ഇനി നിങ്ങളുടെ മുടിക്ക് ആവശ്യത്തിനുള്ള ഈ ഒരു വെള്ളം തലയിൽ തേച്ച് കൊടുക്കാം. ബാക്കി വന്നാൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയും ചെയ്യാം. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. മുടി നന്നായിട്ട് ചീകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു വെള്ളം നിങ്ങളുടെ തലയോട്ടിയിലും മുടിയിലും നന്നായി തേച്ച് കൊടുക്കുക. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. ഇങ്ങനെ എല്ലാ ദിവസവും ചെയ്യുന്നത് മുടി കൊഴിച്ചിലും താരനും മാറി മുടി നല്ല കരുത്തോടെ വളരാനായിട്ട് സഹായിക്കും. മുടി വളർച്ചയ്ക്ക് അയണും പ്രോട്ടീനും ഏറ്റവും അത്യാവശ്യമാണ്. ഇത് ഉലുവയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഉലുവ തലയോട്ടിയിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനായി ഹെൽപ്പ് ചെയ്യും. അതിലൂടെ മുടി വേഗത്തിലും നീളത്തിലും ഉള്ളോടെയും വളരാനായി ഇത് സഹായിക്കും. മുടി കൊഴിച്ചിലിന് കാരണമാകുന്ന ഡി എച്ച് ടി ഹോർമോണിനെതിരെ പ്രവർത്തിക്കാനുള്ള കഴിവ് ഉലുവയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഹോർമോണിലുണ്ടാകുന്ന ചേഞ്ചസ് കൊണ്ടുണ്ടാകുന്ന മുടി കൊഴിച്ചിലാണെങ്കിലും അല്ലാതെയുള്ള മുടി കൊഴിച്ചിലാണ് ഒരു പരിധിവരെ തടയാൻ ഉലുവ സഹായിക്കും. ഉലുവയിൽ അടങ്ങിയിട്ടുള്ള anti fungal, anti bacterial properties താരൻ മാറാനുള്ള ഏറ്റവും നല്ല മാർഗമാണ്. ഉലുവയിൽ അടങ്ങിയിട്ടുള്ള കൊഴുപ്പ് മുടിയിലെയും തലയോട്ടിയിലെയും മോയ്സ്ചർ നിലനിർത്താനായി ഏറ്റവും നന്നായി സഹായിക്കും. അതുകൊണ്ട് തന്നെ മുടി ഡ്രൈ ആവാതെ നല്ല തിളക്കത്തോടെ വെക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഉലുവയിൽ അയണും പൊട്ടാസ്യവും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അകാലനര തടയാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഇത്. ഉലുവയിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസും ബീറ്റാ കരോട്ടിനും ഫ്രീ റാഡിക്കൽസിനെ ഇല്ലാതാക്കാനും അതുവഴി നര തടയാനും സഹായിക്കും. അതുകൂടാതെ ഗ്രാമ്പൂവിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസും ഗാലിക് ആസിഡും നമ്മുടെ തലയോട്ടിലെ ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ആക്കും.
അതുവഴി ഹെയർ ഫോളിക്കിൾസ് ആക്റ്റീവ് ആയിരിക്കാനും മുടി വളർച്ച വേഗത്തിലാക്കാനും ഇത് സഹായിക്കും. മുടി കരുത്തോടെ വളരാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും അതുകൂടാതെ തലയിലുള്ള പേൻശല്യം മാറിക്കിട്ടാനുമുള്ള ഏറ്റവും നല്ല വഴിയാണ് ഗ്രാമ്പു യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.